ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് sweet potato വെച്ചിട്ട് നമ്മളെ മധുരക്കിഴങ്ങ് വെച്ചിട്ട് നല്ല അടിപൊളിയൊരു ബ്രൗണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ചൂയി ആയിട്ടുള്ളൊരു നല്ലൊരു ബ്രൗണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇതിന് വേണ്ടിയിട്ട് മധുരക്കിഴങ്ങ് വേണം. ഞാനിപ്പോൾ അതാ മധുരക്കിഴങ്ങ് ക്ലീനാക്കി കട്ട് ചെയ്ത് വേവിച്ചെടുക്കുക കേട്ടോ. വെള്ളത്തിൽ വേവിച്ചെടുക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ എയർ ഫ്രയറിൽ അങ്ങനെ വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ വെള്ളത്തിലിട്ടിട്ട് വേവിച്ച് പുഴുങ്ങിയെടുക്കുകയാണ്. ഇനിതാ ഞാനതെടുത്ത് ചൂടോടെ തന്നെ തൊലി കളഞ്ഞിട്ട് നമുക്ക് ഉടച്ചെടുക്കണം, നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് ഇപ്പോൾ ബട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. ചൂടോടെ തന്നെ ബട്ടർ ഇട്ട് കൊടുക്കുമ്പോൾ അതിലങ്ങ് മെൽറ്റ് ആയിക്കോളുമല്ലോ. അപ്പോൾ അത് ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടർ ഇടണേ, എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ Brownie ഉണ്ടാക്കുമ്പോൾ ബട്ടർ കൂടുതലിട്ടല്ലോ. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടർ ഇടണം. നന്നായിട്ട് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ഹെൽത്തി വേർഷനിൽ ഉണ്ടാക്കണമെങ്കിൽ ഇത് പൊ ഈ സ്വീറ്റ് പൊട്ടറ്റോവും പിന്നെ മധുരമൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഷുഗറൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്, ബ്രൗൺ ഷുഗറൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് മധുരം കുറച്ച് ആവശ്യത്തിന് ഈ സ്വീറ്റ് പൊട്ടറ്റോയിൽ ഉണ്ടാവും മധുരം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് ഒന്നുകൂടി സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഒന്നുകൂടി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ ബ്രൗൺ ഷുഗർ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ബ്രൗൺ ഷുഗർ ഇട്ട് കൊടുത്തത് കുറച്ച് ബ്ലാക്ക് കളറുള്ളതാണ്, അതുകൊണ്ടാണ് കുറച്ചധികം കറുപ്പ് ഇട്ട പക്ഷേ പഞ്ചസാരക്ക്. അപ്പോൾ ഇതാ ഉപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ ആ ഷുഗർ അതിലൊന്ന് മെൽട്ടായി ഒന്നുകൂടി ഇത് ലൂസാവും. ഇനി ഞാനിതിലേക്ക് ഒരു മുട്ടയാണ് യൂസ് ചെയ്തത്. ഞാനിപ്പോൾ ഫൈവ് ഇഞ്ചിൻ്റെ ചെറിയൊരു പാനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഇതാ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ പീനട്ട് ബട്ടർ, ഞാൻ പറഞ്ഞല്ലോ പഞ്ചസാര ഒഴിവാക്കുന്നവർക്ക് ഈ പീനട്ട് ബട്ടർ മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇതിൽ അത്യാവശ്യം ഒരു മധുരമുള്ളതാണ്. അപ്പോൾ അതിലേക്കൊരു ഞാനിപ്പോൾ ഒരു രണ്ടര ടീസ്പൂണ് പീനട്ട് ബട്ടറാണ് എടുത്തത്. അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ പീനട്ട് ബട്ടർ ഇല്ലെങ്കിൽ ബദാമിൻ്റെ ബട്ടർ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ, അതേതെങ്കിലും ഇട്ടാൽ മതി. അപ്പോൾ അതാ പീനട്ട് ബട്ടർ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് വെനില പൗഡറാണ്. ഞാനിപ്പോൾ ഒരു ഒരു ടീസ്പൂൺ വെനില പൗഡറാണ് യൂസ് ചെയ്തത്. ഇനി വെനില എസെൻസ് ആണെങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ മുട്ടയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അത്യാവശ്യം ഒരു വലുപ്പമുള്ള മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഒരു മുട്ടയാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ചെറിയൊരു പൊട്ടറ്റോ അല്ലേ ഞാൻ എടുത്തത്. ഒരു പൊട്ടറ്റോ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, sweet potato വെച്ചിട്ട് മധുരക്കിഴങ്ങ് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ നന്നാക്കി ഇതാ ഈ മുട്ട ഇതിലേക്ക് മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കൊക്കോ പൗഡർ വേണം. മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതിലേക്ക് മൈദ നിങ്ങൾക്ക് യൂസ് ചെയ്യണ്ടെങ്കിൽ യൂസ് ചെയ്യേണ്ട. അതിലേക്ക് അതിന് പകരം ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ ഓട്സിൻ്റെ പൊടി, ഓട്സ് ഒന്ന് മിക്സ് ചെയ്തിട്ട് പൊടിച്ചിട്ട് രണ്ട് ടീസ്പൂൺ അത്ര മതി. ഞാനിപ്പോൾ അതാ രണ്ട് ടീസ്പൂണേ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
മൈദപ്പൊടി. അപ്പോൾ നിങ്ങൾക്കതിന് പകരം ഹെൽത്തി ആക്കിയിട്ട് ഉണ്ടാക്കണമെങ്കിൽ അത് ഒഴിവാക്കട്ടോ. അതിന് ഗോതമ്പൊടിയോ അല്ലെങ്കിൽ ഓട്സ് പൗഡറോ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു രണ്ട് ടീസ്പൂണേ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് കേട്ടോ യൂസ് ചെയ്തത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. കണ്ടോ, ഈ രീതിയിലാണ് ഉണ്ടാകുക. അപ്പോൾ നിങ്ങൾക്ക് അധികം ടൈറ്റായി പോവുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ പാലൊഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാക്കുന്ന ഞാൻ ചോക്ലേറ്റ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ഗാലക്സിൻ്റെ ചോക്ലേറ്റ് കട്ട് ചെയ്തിട്ട് കൊടുത്തതാണ്. നിങ്ങളതിൽ കുക്കീസിനൊക്കെ ഉണ്ടാക്കുന്ന ചോക്ലേറ്റ് ചിപ്സ് ഉണ്ടാവില്ല, അതിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിതാ ഈ പാനിൽ കുറച്ച് ബട്ടർ പേപ്പർ വിരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇതിലൊന്നിങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഹെയർ ഫ്രയറിലാണ് ഉണ്ടാക്കുന്നത്. ഹെയർ ഫ്രയറിലൊരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് എടുത്തിട്ടുണ്ട്. ഒരു വൺ സിക്സ്റ്റി ഇതിലാണ് ഞാൻ ഇത് ബേക്ക് ചെയ്തെടുത്തത്. വൺ സിക്സ്റ്റിയിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് കേട്ടോ, അതിൽ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലും കുറച്ച് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് ഹെയർ ഫ്രൈയിൽ വെക്കുക കേട്ടോ. അത് ഹെയർ ഫ്രൈയിൽ വെച്ച് ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അടിപൊളി ബ്രൗണിയാണ്. ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്യട്ടെ. ചൂട് കൊടുക്കുമ്പോൾ കുറച്ചൊരിങ്ങനെ ഒരലിഞ്ഞ പോലെ ഉണ്ടാവും. ചൂടാറിയതിന് ശേഷമാണ് നമുക്ക് ആ ബ്രൗണിൻ്റെ കറക്റ്റ് ഇത് കിട്ടുക. അപ്പോൾ നമ്മൾ Brownie റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇട്ട ചോ ചോക്ലേറ്റിൽ കുറച്ച് നട്ട്സ് കൂടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ നട്ട്സിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ അതാ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇടയ്ക്ക് ചോക്ലേറ്റ് കടിക്കുകയും ചെയ്യും. പിന്നെ ആ ബ്രൗണിൻ്റെയും ആ ടേസ്റ്റും കിട്ടുന്നുണ്ട്. ആ പൊട്ടറ്റോ ഒന്നും അറിയുന്നില്ല കേട്ടോ, പൊട്ടറ്റോ ആണെന്നൊന്നും അറിയില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈവനിങ് സ്നാക്കായിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയത് പ്ലീസ്.
പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻസ് കൂടി അറിയിച്ചാൽ നമുക്ക് കൂടുതൽ കൂടുതൽ റെസിപ്പി ഉണ്ടാക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് വരും. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരാം. ബായ്. അസ്സലാമു അലൈക്കും.